എല്ലാവർക്കും നമസ്കാരം. Lovely Pets പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നമ്മുടെ വീരനും മീട്ടുവിനും ഒരു ബ്രീഡിംഗ് ബോക്സ് മേടിച്ചിട്ടുണ്ട് കേട്ടോ ഞങ്ങൾ. അപ്പോൾ അതിൻ്റെ ചെറിയൊരു റിപ്പയറിങ് നടത്തുകയാണ്. കാരണം ഞങ്ങൾ ഉദ്ദേശിച്ച രീതിയിലുള്ളൊരു ബോക്സ് കിട്ടിയിട്ടില്ല. കുറച്ചുകൂടി വലിയ ഹൈറ്റുള്ള കുറച്ചുകൂടി വീതിയുള്ളൊരു ബോക്സാണ് ഞങ്ങൾ അന്വേഷിച്ചിരുന്നത്. അത് കിട്ടിയില്ല. അപ്പോൾ നമ്മൾ കിട്ടിയൊരു ബോക്സ് മേടിച്ചു. അപ്പോൾ ഈ ഹോള് വളരെ ചെറുതാണ്. അപ്പോൾ ഞാൻ ആ ഹോളൊന്ന് വലുതാക്കിക്കൊണ്ടിരിക്കുക, എന്നാലേ അവർക്ക് ഈസി ആയിട്ട് അങ്ങോട്ട് ആക്സസ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു പണിപ്പുരയിലാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതാ ഇവിടെ തുറക്കാനുണ്ട്, അതിൻ്റെ ഉള്ളിൽ ലാഡറുണ്ട്, അതൊക്കെ സെറ്റിങ്സൊക്കെ ഉണ്ട് ബ്രീഡിംഗ് ബോക്സിന്. ഇതിലാണ് നമ്മുടെ ബുൾബുൾ കിളിയുടെ ആ കൊച്ചിനെ കിട്ടിയപ്പോൾ ഇതിലെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ കിളിക്കുട്ടി 2 ദിവസം കൂടിയൊക്കെ കഴിഞ്ഞപ്പോൾ നല്ല ഉഷാറായി. പിന്നെ ഞങ്ങൾ ആ ഹാങ്ങിങ് പ്ലാന്റിലേക്ക് വെച്ച് കൊടുത്തു. അപ്പോൾ അവരുടെ അച്ഛനും അമ്മയൊക്കെ വന്ന് അവരുടെ കൂടെ അത് പറന്ന് പോയിട്ട്, അപ്പോൾ അതിനെ കാണാനില്ല ഇവിടെ, അവരുടെ കൂടെ പോയി അത്. അപ്പോൾ ഇതിൻ്റെ ഈ പണി ഞാൻ കുറച്ചുകൂടി കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. ഈ ഒരു ഭാഗം കൂടി കട്ട് ചെയ്ത് ശരിയാക്കണം. അപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് ചെയ്ത് തീർത്തിട്ട് ഇന്ന് തന്നെ ഇത് അവർക്ക് വെച്ചു കൊടുക്കണം. ഇതത്ര വിചാരിച്ചത്ര ഈസി അല്ല കേട്ടോ അത് കട്ട് ചെയ്യില്ല. എൻ്റെ കയ്യിൽ പിന്നെ വലിയ ഉപകരണങ്ങളൊന്നുമില്ല, ഒരു ചെറിയ ഹാക്സോയും ചെറിയൊരു അരത്തിൻ്റെ ഒരു ഇതുള്ളൂ, അത് വെച്ചിട്ടാണ് ചെയ്യുന്നത്. എന്നാലും മുക്കാൽ ഭാഗമായിട്ടുണ്ട്. ഇനി ഒരു സ്വല്പം കൂടി ഉണ്ട്. ഈ ഒരു ഭാഗം കൂടി കട്ട് ചെയ്ത് എടുക്കണം. അത്ര ഫിനിഷിംഗ് ഒന്നുമില്ല. ഞങ്ങളുടെ തട്ട് മുകളിലാണ് ഇത് വെച്ചിട്ടാണ് ഇതിപ്പോൾ ഉണ്ടാക്കുന്നത് ഞാൻ. ഇന്നൊരു മഴ ദിവസമാണ്, പുറത്തൊക്കെ മഴയുണ്ട്. ഇത് നിങ്ങളുടെ ഫാഷൻ ഫ്രൂട്ടാട്ടോ. ഫാഷൻ ഫ്രൂട്ട് തൂങ്ങിക്കിടക്കുന്നുണ്ട് അവിടെ. കായകളുണ്ടായിട്ടുണ്ട്, അതുമേ പഴുത്ത് കിട്ടുന്നുണ്ട് ഇപ്പോൾ. ഇതിവിടെ മുഴുവൻ അതായത് ഹാങ്ങിങ് ബേർഡ് വന്ന് പോകുന്നുണ്ട് അവിടെ നിന്ന്. ഇവിടെ മുഴുവൻ ഈ പന്തലായിരുന്നത് അതൊക്കെ ഇപ്പോൾ വീണ് പോയി. ഇപ്പോൾ വീണിട്ട് എന്നാലും അതുമേ ഉണങ്ങിപ്പോയിട്ടില്ല മുഴുവൻ, കുറേയൊക്കെ ഉണങ്ങിപ്പോയി. ഒരു വള്ളി ഉണങ്ങാതെ നിൽക്കുന്നുണ്ട്. അതുമ്മ കായകളുണ്ടായിട്ടുണ്ട്. പിന്നെ ഇവിടെ പടർന്നുണ്ടായിരുന്നത് മോർണിംഗ് ഗ്ലോറി എന്ന് പറഞ്ഞിട്ടൊരു പൂവുണ്ടായിരുന്നു. ഇവിടെ മുഴുവൻ പന്തലായിരുന്നത്. അതൊക്കെ ഇപ്പോൾ ഈ വേനൽക്കെല്ലാം പോയി. ഈ ഫാഷൻ ഫ്രൂട്ടിൻ്റെ ഒരു വള്ളിയുള്ളൂ, അത് അവിടെയൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ, ഇഷ്ടംപോലെ ഉണ്ടായിട്ടുണ്ട്. ഇവിടെയൊക്കെ കണ്ടില്ലേ, ഇവിടെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇത് പഴുത്തിട്ട് ഇടയ്ക്ക് കിട്ടുന്നുണ്ട്, ഇതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്താ ഒരു വള്ളിമേലാണ് കേട്ടോ ഇപ്പോൾ അതൊക്കെ ഉണ്ടായിട്ടുള്ളത്. ഇനി അത് പിടിക്കുമെന്ന് അറിയില്ല. ഞങ്ങൾക്ക് ചെറിയൊരു ഫിഷ് ടാങ്ക് ഉണ്ട് ഇവിടെ. ഞങ്ങളുടെ പഴയ ഒരു ഫ്രിഡ്ജ് ഞങ്ങൾ മോഡിഫൈ ചെയ്തിട്ടൊരു ഫിഷ് ടാങ്ക് ആക്കിയതാണ്. അപ്പോൾ അതിൻ്റെ മുകളിലൊക്കെ അസോള വന്ന് നിറഞ്ഞിരിക്കുകയാണ്. ഇതിങ്ങനെ ആക്കി കഴിഞ്ഞാൽ ഫിഷിനെ കാണാൻ പറ്റില്ല. ഇതിൽ ഗപ്പികളാണ് അധികം ഉള്ളത്. ഗപ്പികളും പിന്നെ കുറച്ച് ഗോൾഡൻ ഫിഷും ഉണ്ട്. ഗോൾഡൻ ഫിഷുകൾ പിന്നെ ഗപ്പീനെയൊക്കെ ഇടയ്ക്ക് അറ്റാക്ക് ചെയ്യേണ്ടതുണ്ട്. ഇപ്പൊ ഒന്നും കാണുന്നില്ല. ഞാൻ തീറ്റ ഇട്ട് കൊടുത്താലേ അവർ പൊന്തി, അതിപ്പോൾ ഗോൾഡൻ ഫിഷ് പൊന്തി വരുന്നുണ്ട്. ഗപ്പികളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. തീറ്റ എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ കൂടുതൽ കാണാൻ പറ്റും. ഞാൻ തീറ്റ എടുത്തിട്ട് വരാം.
ഇതാ അപ്പോൾ ഞാൻ തീറ്റ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ വരും. ഇതാ വരുന്നു, ഗോൾഡൻ ഫിഷൊക്കെ വരുന്നുണ്ടല്ലേ. അതിൽ ഗപ്പികളും ഉണ്ട്, ഗോൾഡൻ ഫിഷും ഉണ്ട്. ഇതാണ് ഇപ്പോൾ ഇതിൽ കൂടുതലുള്ളത്. ഗപ്പികൾ കുറേ അധികം ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ എനിക്ക് തോന്നുന്നത് ഗോൾഡൻ ഫിഷ് തിന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ കുറഞ്ഞു, ക്വാണ്ടിറ്റി കുറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ അസോള നിറഞ്ഞ് കിടക്കുക, അപ്പോൾ അതിൻ്റെ ഉള്ളിലാണ് ഇവർ. അതുകൊണ്ട് ഞങ്ങൾക്ക് അത്ര കാണാറില്ല. അപ്പോൾ ഞങ്ങൾ കുറേ ദിവസങ്ങൾക്ക് ശേഷം ഒന്ന് ഈ അസോളയൊക്കെ മാറ്റിയിട്ട് നോക്കിയപ്പോഴാണ് ഇവരിനൊക്കെ കണ്ടത്. നമ്മുടെ കൂടിൻ്റെ പണി ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതാ ഒരു ഷേപ്പ്ലെസ് ആയിട്ടാണെങ്കിലും ഒരുവിധം ഒരു റൗണ്ടിൽ എടുത്തിട്ടുണ്ട്. ഞാൻ വീട്ടിൽ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കണ പോലെ ഉണ്ട് ഇപ്പോൾ. അപ്പോൾ ഇതിൻ്റെ കഴിഞ്ഞു. ഇനി നമ്മൾ കൂട് ഈ ബ്രീഡിംഗ് ബോക്സ് നമ്മുടെ വീരൻ്റെയും മീട്ടുവിൻ്റെയും കൂട്ടിൽ വെക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. എന്താ കൂട്ടിലേക്ക് ഇറങ്ങാത്ത? പൊക്കോ പൊക്കോ പൊക്കോ. ആ അതന്നെ ഇവിടെ കൂട് കേട്ടോ. അതന്നെ, കൂടിന് മാറ്റമൊന്നും വന്നിട്ടില്ല. ഇറങ്ങിക്കോ, ഇങ്ങോട്ട് വാ. കൂട്ടിലേക്ക് വായോ. ആ വേഗം പൊക്കോ, വേഗം പൊക്കോ. ഇങ്ങോട്ട് ഇങ്ങോട്ട്, താഴേക്ക് താഴേക്ക് താഴേക്ക്, അങ്ങോട്ട് പോ. ആ അതന്നെ. അപ്പൊ കുഞ്ഞനെയും നീലിനെയും നമ്മൾ കൂട്ടിലേക്കാക്കി. അവര് ഈ സമയത്ത് പുറത്തിറങ്ങാറില്ല. ഇന്ന് ഫുഡിന്റെ പ്ലേറ്റ് എടുക്കാൻ വന്നപ്പോ പെട്ടെന്ന് പുറത്തേക്ക് ചാടിയതാ. ഇപ്പൊ ഈ കൂട്ടാനായിട്ട് നമ്മൾ ഈ ബ്രീഡിംഗ് ബോക്സ് വെക്കാൻ പോകുന്നത്. ഇതിലാണ് നമ്മുടെ വീരനും മീട്ടും ഉള്ളത്. അപ്പൊ തൽക്കാലം നമ്മൾ ബ്രീഡിംഗ് ബോക്സ് വെക്കുകയാണ്. ആദ്യം അവർക്ക് കുറച്ച് പാനിക്കാവും, കാരണം ഈ ഒരു പുതിയൊരു സാധനം അവരെ കൂട്ടിൽ വരികയല്ലേ. അപ്പോൾ കുറച്ച് പാനിക്കാവും. പിന്നെ പതുക്കെ പതുക്കെ അവരിത് വന്ന് നോക്കിയിട്ട് പിന്നെ അതിന് യൂസ്ഡ് ആവും. 2-3 ദിവസം എടുക്കും അവരിതിൻ്റെ ഉള്ളിലേക്കൊക്കെ കയറാനായിട്ട്. അപ്പോൾ ഞാൻ തൽക്കാലം ഇതിൽ വെക്കുകയാണ്. സാധാരണ പുറത്താണ് കൊളുത്തിയിടാറ്. നമ്മുടെ കേജുകൾ അത്ര ഒരു സ്ട്രോങ് അല്ലാത്തതുകൊണ്ട് ഈ ബോക്സുകൾ വെയിറ്റും ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഉള്ളിൽ വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ തൽക്കാലം ഇത് ഇവിടെ വെക്കുകയാണ്. അവിടെ വെച്ച് ഇനി ഇത് കൊളുത്താനുണ്ട്. അത് എങ്ങനെയാ കൊളുത്താൻ പറ്റുമോന്ന് അറിയില്ല. നോക്കി നോക്കട്ടെ. ആവുന്നുണ്ടോ അവിടെ? ആവുന്നില്ല അല്ലേ? ഇപ്പൊ തൽക്കാലം ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിനൊരു സപ്പോർട്ടൊക്കെ കൊടുക്കണം, കാരണം അവിടെ വെയിറ്റ് കൂടുതലുള്ളത് അങ്ങോട്ട് താവുന്നുണ്ട്. അപ്പോൾ ബ്രീഡിംഗ് ബോക്സ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അവർ ഈ ബ്രീഡിംഗ് ബോക്സിൽ ഇറങ്ങി അവർ എഗ് ചെയ്യാനുള്ള കാര്യങ്ങൾ തുടങ്ങി ഇനി. കാരണം അവർക്ക് ബ്രീഡിംഗ് ബോക്സ് ഇല്ലാത്തതുകൊണ്ടാണ് അവർ എഗ് ചെയ്യാതിരുന്നത്. അവരിപ്പോൾ 1.5 വയസ്സായിട്ടുണ്ട് അവർക്ക്. നമ്മൾ ബ്രീഡിംഗ് ബോക്സ് ഫിക്സ് ചെയ്തു വിട്ടാ വീരൻ്റെയും മീട്ടുവിൻ്റെയും കൂട്ടിൽ ഇതാ ആ കാണുന്നതാണ്, ആ കോർണറിലിരിക്കുന്നുണ്ട് ബ്രീഡിംഗ് ബോക്സ്. കൂടിൻ്റെ സെറ്റപ്പൊക്കെ ഒന്ന് മാറ്റി നമ്മൾ ആ ഊഞ്ഞാലും ഇതൊക്കെ വേറെ സൈഡിലേക്കാക്കി. അപ്പോൾ അവർക്കൊരു പുതിയൊരു സാധനം കൂട്ടി വന്നുകൊണ്ട് അവർ എന്തൊക്കെയോ ഒരു ആകാംക്ഷയിലാണ്. അവരങ്ങോട്ട് കിടന്ന് ഓടുന്നു, ഇങ്ങോട്ട് കിടന്ന് ഓടുന്നു, എന്തൊക്കെയോ കാണിക്കുന്നുണ്ട് അവർ.
ഒരു പുതിയൊരു സാധനം കൂട്ടിൽ വന്നിരിക്കുകയല്ലേ, അതിൻ്റെ ഒരു ആകാംക്ഷയും ജിജ്ഞാസയൊക്കെ ഉണ്ട് അവർക്ക്. അപ്പോൾ ഇനിയിപ്പോൾ അവർ 2 ദിവസത്തിനുള്ളിൽ ആ കൂടായിട്ട് പരിചയമാവും, ബ്രീഡിംഗ് ബോക്സായിട്ട് പരിചയമാവും, അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിത്തുടങ്ങും. ഇപ്പോൾ അതിൻ്റെ അടുത്തേക്ക് പോകണില്ല, ഇവിടെയൊക്കെ കിടന്നിട്ട് നോക്കുകയാണ് അങ്ങോട്ട്. മിട്ടുവോ മിട്ടുവോ, എന്താ പറ്റിയേ, എന്താ പറ്റിയേ? അവിടെ ചെന്ന് നോക്കിയേ, കൂടൊന്ന് ചെന്ന് നോക്കിയേ, കുട്ടികൾ കൂട് ചെന്ന് നോക്കിയേ, കൂട് ചെന്ന് നോക്ക്. അവിടെ പോയി തിന്നോ, അവിടെ പോയി അവിടെ ഭക്ഷണം കഴിക്കാം. അങ്ങോട്ട് പോയിട്ട് അവിടെ ഭക്ഷണം വെച്ചിട്ടുണ്ട് കേട്ടോ, അവിടെ പോയി ഭക്ഷണം കഴിച്ചേ. വീട്ടും അങ്ങോട്ട് പോയേ. വീരൻ പോയില്ല അങ്ങോട്ട്, നീ അങ്ങോട്ട് പോ, വീട്ടിൽ പോ അങ്ങോട്ട്. വീരതാ കഴിക്കണു പോയിട്ട്, അവൻ ഭക്ഷണം കഴിക്കുന്നുണ്ട്, മോള് പോയി കഴിച്ചോ. ആ വേഗം ചെല്ലേ, വേഗം പോയി കഴിക്കേ, കഴിച്ചോട്ടാ.
അപ്പോൾ ഇന്നത്തെ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, എല്ലാവർക്കും നന്ദി, നമസ്കാരം.